അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ റിവാലുവേഷൻ പൊതുപരീക്ഷ റിസൾട്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം അത് പ്രവർത്തിക്കുകയും അതിനുശേഷം അത് ബ്ലോക്കാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ അത് ചെക്ക് ചെയ്യുമ്പോൾ അത് ബ്ലോക്കാണെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് മെസ്സേജ് അയക്കുകയും ഓഫീസിലേക്ക് അയക്കുകയും അവർ റിപ്ലൈ തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ അത് ഓപ്പൺ ആക്കും. അപ്പോൾ 10 മണി വരെ അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. 10 മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു റിസൾട്ട് ഇപ്പോൾ ക്ലിയറായി കാണുന്നുണ്ട്. റിവാലുവേഷന് കൊടുത്ത കുറേ ആളുകൾക്ക് അത്യാവശ്യം മാർക്ക് കൂട്ടി കിട്ടിയവരുണ്ട്, ഡിസ്റ്റിങ്ഷനിൽ നിന്ന് ടോപ്പ് പ്ലസ് കിട്ടിയവരുണ്ട്, കുറേ ആളുകൾക്ക് ഡിസ്റ്റിങ്ഷനിൽ നിന്ന് ടോപ്പ് പ്ലസ് കിട്ടിയവരുണ്ട് കേട്ടോ. അതിൽ കുറഞ്ഞ മാർക്കുകൾ കിട്ടിയവരുണ്ട്, ഒന്നും മാറ്റം സംഭവിക്കാത്തവരുണ്ട്. 78 മാർക്കാണ്, അതൊന്നും മാറിയിട്ടില്ല. അത് മാറണമെങ്കിൽ നമുക്ക് പരീക്ഷ എഴുതുമ്പോൾ തന്നെ ലാസ്റ്റ് കൂട്ടി നോക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച മാർക്ക് എല്ലാ ഉത്തരവും ശരിയാണെന്ന് ഉറപ്പുള്ള എത്ര മാർക്ക് ലഭിക്കുമെന്നുള്ളൊരു ധാരണ നമുക്ക് വേണം. ഇപ്പോൾ 98 മാർക്ക് ലഭിക്കുമെന്നുള്ള ധാരണ ഉണ്ടെങ്കിലാണ് റിസൾട്ട് വന്നപ്പോൾ 80 ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് റിവാലുവേഷന് കൊടുക്കായിരുന്നു. അല്ലാതെ 98 മാർക്കിനേക്കാളും കൂടാനും വേണ്ടിയിട്ട് റിവാലുവേഷൻ കൊടുത്താൽ കിട്ടൂല. ഈ റിവാലുവേഷൻ എന്ന് പറയുന്നത് മാർക്ക് കൂടാനുള്ള ഒരു ഓപ്ഷനല്ല, മറിച്ച് നമ്മൾ ഉദ്ദേശിച്ച മാർക്ക് കിട്ടാത്തപ്പോൾ, അതായത് പരീക്ഷയ്ക്ക് നമ്മൾ എഴുതിയത് 95 മാർക്കിനാണെങ്കിൽ ആ 95 മാർക്കും കിട്ടാത്തതിന് വേണ്ടിയാണ് റിവാലുവേഷൻ കൊടുക്കുന്നത്. പിന്നെ ഒരു സബ്സ്ക്രൈബ് ചോദിക്കണ്ടായി, ഇനി റിവാലുവേഷന് കൊടുക്കാൻ പറ്റുമോ? ഇല്ല, ഒറ്റ തവണ റിവാലുവേഷന് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി അതിന് ശേഷം രണ്ടാമത്തെ തവണ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. കഴിഞ്ഞ വർഷത്തിലേക്കാൾ അല്ലെങ്കിൽ മുമ്പത്തെ വർഷത്തേക്കാൾ കൂടുതൽ മാറ്റം സംഭവിച്ചിട്ടുള്ളൊരു വർഷം കൂടെയാണ് ഈ വർഷം. സേ പരീക്ഷയാണെങ്കിലും റിവാലുവേഷൻ ആണെങ്കിലും നല്ല രീതിയിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ടോപ്പ് പ്ലസ് ഒക്കെ നല്ല ലഭിച്ചവരുണ്ട്, ഡിസ്റ്റിങ്ഷൻ കൂടിയവരുണ്ട്, മാർക്ക് നല്ലപോലെ കൂടിയവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമുണ്ടോ എന്ന് അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഡിസ്റ്റിങ്ഷൻ കിട്ടിയവർ, ടോപ്പ് പ്ലസ് കിട്ടിയവരൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കൂടിയെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.